മാങ്ങയ്ക്കെറിയാൻ പോവുകയാണ്. ചാടാണ്. എടുത്ത് ഉപ്പ് കൂട്ടുക. എന്നാ തിന്ന്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഗൈസ്, ഞങ്ങളിപ്പോൾ ഇതാ മാങ്ങയ്ക്കെറിയാൻ പോവുകയാണ്. ഇതാ മാവുണ്ട്. മാങ്ങ കാണുന്നുണ്ടോ? ഒന്ന് എത്രാമത്തെ ഏറിൽ തള്ളിയിടുന്ന പറഞ്ഞേ?
മൂന്നിന് മൂന്നിന് മൂന്നിന്.
ഓ എൻ്റെ മോനെ, അയ്യോ
മാറ് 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 മാറ്
എൻ്റെ മോനെ, നമ്മളെങ്ങനെ സംഭവം കേട്ടോ
മാറി മാറി മാറിക്കോ.
ഗൈസ്. രണ്ട് മാങ്ങ തള്ളിയിട്ട് ഇൻ്റെ അടുത്തതാ വീണ.
പോരെ?
ഏയ് ആ മതി മതി. അയ്യോ ഓ വേണ്ട മോനെ, അത് കൊള്ളുതരാ.
മൂന്ന് മൂന്ന് കല്ലെന്ന് പറഞ്ഞാലും
മൂന്നെണ്ണം കിട്ടിക്കടോ.
എറിഞ്ഞു നോക്കട്ടെ.
ആകില്ല ആകില്ല, കുട്ടിയെ കൂടിയല്ല നമ്മള് അവിടെ തന്നെ എന്നാ
നമുക്ക് ഇവിടെ നിന്നല്ലേ? നിനക്ക് ഞാൻ അടുത്ത് തരാം.
തായിട്ട് ചാട്, ഒന്നും നോക്കണ്ട.
എടോ കേറാനാവല്ലോടോ.
കയറാൻ ഞാൻ കൈ പിടിക്കാം ഗൈസ്. അന്നേരം
സന്ധ്യ ഇറങ്ങുമോ? ഞാൻ അവിടെ നാളെ പിടിച്ച കൈ.
ആ
എന്റെ കാല് പൊങ്ങൂല. ഞാൻ അവിടെ കൈ പിടിച്ചത്.
പൊങ്ങണില്ല ഏട്ടാ.
കൈ പിടി, കൈ പിടി.
ഇപ്പൊ ഗൈസ് അമലിതാ അപ്പോൾ 4 മാങ്ങ തള്ളിയിട്ട്, ഇത് വന്ന് 4 മാങ്ങ തള്ളിയിട്ട്
അത് ലോറിയല്ലേ?
ചാടിയോട്.
ചാട് നോക്കിയാ നല്ല
എന്താക്കിയാടാ രണ്ടു കൂടിയോ?
നോക്കണേ.
Ready, 1 2 3 start. ചാടി ചാടി ചാടാടുന്നേ,
അല്ല
ചാടി ചാടിക്കോ.
പ്രാർത്ഥന ഉണ്ട്.
എൻ്റെ മോനെ എന്തെന്ന് എന്ത് കളിക്കാൻ ദീവേ. കൃഷ്ണ കൃഷ്ണ.
ആ പിന്നെ എന്തിനു ദൂരായിരുന്നു അവിടെ? എടാ ഇവിടെ ചളിയുള്ളതാണ് അവിടെ. ഇവിടെ ഇറങ്ങടാ. ഞാൻ ഇറങ്ങി, എന്നെ പിടിച്ച് കയറ്റുവോ? പിടിച്ച് കയറണല്ലോ.
നീ ഒറ്റ ചാട്ടം ചാടിക്കോ? ആ
ഇവിടെ ചളിവെള്ളം, എന്റെ ചെരുപ്പ് തന്നെയോ? എന്നാ ഇറങ്ങുമോ? ഇതിലിറങ്ങി ഇന്നെ പിടിച്ച് കയറണമെന്നുള്ളൂ.
എന്നാ ചാടിക്കോ, വേ നോക്ക്.
മറ്റേ എങ്ങനെയാ ചാടുന്ന, എങ്ങനെയാ ചാടിയിട്ടുണ്ടെ കാല്
ചാടാ ഞാൻ ചാടും, എനിക്കൊരു സീനുമില്ല.
സാധാരണ എങ്ങനെയാ ചാടല്?
മൂത്ത് കൊടുക്കലാ പോലെ നിൽക്കണ്ട.
എന്താണോ ഇനി അറിയും പോലെയാ.
2 ഏറിന് 6 മാങ്ങ തള്ളിയിടുകയാണെങ്കിലോ നിസ്സാരക്കാരനല്ലേലോ.
നോക്കണം.
റോക്കിക്ക് ആ സമുദ്രം പോലും വെറുമൊരു കിണറായി തോന്നി.
വീണതല്ല, സാഷ്ടാംഗം പ്രണമിച്ചതാ.
സന്ധ്യ നാവ് തന്നെ
ഒരു മാങ്ങ ഉണ്ടാ ക്യാച്ച്. അപ്പൊ ഗൈസ് അമല് തള്ളിയിട്ട മാങ്ങ രണ്ടെണ്ണം.
ആ വീട്ടിൽ കിട്ടിയില്ലേ?
എത്ര എണ്ണ ടോട്ടല്?
നാലെണ്ണുണ്ട്.
3. അതാ അതാ നേരെ മുന്നിൽ
ആ
പോയി പോച്ച് രണ്ടെട്ടാം പോച്ച് എന്ന് പറഞ്ഞേ. ഒന്ന് ആ വെള്ളത്തിലേക്ക് വീണിക്ക്. അതാ.
അത് ചത്തതല്ലേ?
ഏ അല്ല അല്ല, അതാ അതാ ലെഫ്റ്റ് ലെഫ്റ്റ്.
അത് ചെറുതല്ലേ? ഉൾക്കൂല. അതിന് വെള്ളത്തിൽ ഇറങ്ങണ്ടേ?
നല്ല വെള്ളല്ലേ? ഉപ്പും മുളകും കിട്ടിയ സെറ്റാട്ടോ അവനെ.
അറിയണ്ടോ? ഓക്കെ, ഓക്കെ ഓക്കെ, വിട്ടോ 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 വിട്ടോ.
അരവിന്ദൻ കൊക്കയിലേക്ക് വീണപ്പോൾ മുങ്ങിയ ചന്തു എന്ന് പറഞ്ഞേ. ടോട്ടൽ എത്ര മാങ്ങണ്ട്?
3 കല്ലിൽ 6 വാങ്ങാം.
3 കല്ലിൽ 6 മാങ്ങയായിട്ട് അമൽ മുന്നേറുകയാണ്. ഒന്നും കിട്ടിയില്ലല്ലോ. അത് കുഴപ്പമില്ല, നമുക്ക് എന്തെങ്കിലും ആക്കാം. ഉപ്പും മുളകും കിട്ടിയ സെറ്റായില്ലേ? ആ വീട്ടിൽ നിന്ന് അങ്ങനെ വാങ്ങി വന്നാലോ? ഇതേ പറ്റിയോ? കുണ്ടിയെല്ലാം പോച്ച് ഇല്ലല്ലോ.
ഒരു ബീജം വിട്ടിറക്കിയല്ലേ?
അപ്പോൾ ഗൈസ്, ഞങ്ങളിതാ മാങ്ങ ഒടിച്ച്, ഞങ്ങളല്ല അമല് സന്ദീപും, സന്ദീപില്ല അമല് മാത്രം മാങ്ങ എറിഞ്ഞ് തള്ളിയിട്ട് ഇപ്പോൾ ഇതാ മാങ്ങയായിട്ട് പോവുകയാണേ. അങ്ങോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു വീടുണ്ട്. ഇവിടുന്ന് ഉപ്പും മുളകുമോ എന്തെങ്കിലും ഒന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് ആ കൂട്ടി തിന്നാം. നോക്കാം എന്തായാലും.
A few moments later.
അപ്പോൾ ഗൈസ്, ഞങ്ങളിതാ അപ്പോൾ ആ വീട്ടിൽ പോയി അവിടുന്ന് മാങ്ങയൊക്കെ കഴുകി അവരോട് പറഞ്ഞിട്ട് അവരിതാ ഞങ്ങൾക്ക് ഉപ്പ് തന്ന്. ഇനി ഇതും മാങ്ങയും കൂട്ടിയൊരു പിടുത്തമുണ്ട്. അവരെങ്ങനെ മാങ്ങ പോലും കൊടുത്തിക്കല്ലേ? രണ്ടെണ്ണം കൊടുത്തിക്കല്ലേ? അപ്പോൾ ഗൈസ്, മാങ്ങ ഉപ്പും കൂട്ടി തിന്നാണ്. കുറച്ച് ലോഡുണ്ട്, പൊട്ടിക്കാമല്ലേ? മാങ്ങ എടുത്ത് മാങ്ങ മാറി കൈ അതിന് കൊടുത്ത്. ഇത് ചേറല്ലേ ഇപ്പോൾ? എൻ്റെ മാങ്ങ എടുക്കുക, ഉപ്പ് കൂട്ടുക. എന്നാ തിന്ന്. ചെറിയ കഷ്ണം കടിക്കാനല്ലേ പറഞ്ഞേ. എന്നാ എങ്ങനെയുണ്ട്?
ഉപ്പ്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു കഷ്ണം കൊണ്ടാ. ഇത് തോലല്ലേ എന്തിവേ?
എന്താ?
ഇതെന്ത് മാങ്ങയാടോ? ഗൈസ് കുഴപ്പമില്ല.
ആരാ പറയുന്നത്?
ആരാൻ്റെ
അത്രയൊക്കെ കാണൂ.
നമ്മളാടുന്ന് മാങ്ങ പറിച്ചിട്ട് ആ വീട്ടിൽ നിന്ന് അവർ ഉപ്പ് തന്ന് ഇപ്പോൾ ഉപ്പും കൂട്ടി മാങ്ങ കഴിക്കുകയാണ്. മാങ്ങ പോരല്ലേ? എനിക്ക് സീസൺ അല്ലായിട്ടാണല്ലേ?
സീസണല്ലേ?
സീസണാണോ?
മാങ്ങന്റെ
ആണല്ലേ? ഞാൻ കുഴപ്പമില്ല. പിന്നെ നമ്മൾ നേരത്തെ കണ്ട പോത്തില്ലേ, അത് അവരതാണ്. അവർ ആ പോത്തിനെ അവിടുന്ന് കുളിപ്പിക്കുന്നുണ്ട്.
കടിച്ചാ
അപ്പോൾ ഇന്നത്തെ പരിപാടി ഇവിടെ ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്.
പല്ലു
സന്ധ്യ മുണ്ട് കത്തിട്ട്.
അടി ട്രൗസർ
അങ്ങനെ ഞങ്ങളിതപ്പോൾ മാങ്ങ തിന്ന് ഇവിടെ ഇരിക്കുകയാണ്. ഇന്നത്തെ വൈകുന്നേരം അങ്ങ് കഴിഞ്ഞ്. ഓക്കെ, എന്നാൽ പാക്കപ്പ് പറയട്ടെ മലേ?
പറഞ്ഞോ.
സന്ദീപേ പാക്കപ്പ് പറയട്ടെ?
പറഞ്ഞു.
ഓക്കെ, എന്നാൽ കാണാം എന്നാലേ. ഓക്കെ.
Hats off.